Welcome to Dream Travel R J. നമ്മളിത് കൊല്ലത്ത് നിന്ന് ഡൽഹിയിലോട്ട് ഒരു യാത്ര പോവുകയാണ് ബൈ ട്രെയിൻ. ഞങ്ങൾ ആക്ച്വലി വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് യാത്ര തിരിച്ചത്. ഞാനും ടീനയും ഞങ്ങളുടെ കുഞ്ഞ് ലൂക്കായുമായിട്ട് മാത്രമാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഇപ്പോൾ ലൂക്ക റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവിടെ എല്ലാം നിന്ന് ഭയങ്കര കളിയും വേറെ പിള്ളേരൊക്കെ ഉള്ളവരെ നോക്കിയും അവരുമായിട്ട് കളിക്കുന്ന കാര്യം അതൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകാൻ നിന്ന് ട്രെയിൻ ഓൾറെഡി എത്തുന്നുണ്ട്. നമ്മൾ ഇത് യാത്ര നമ്മൾ ചെയ്തത് പതിമൂന്നാം തീയതിയാണ്. ഈ ജാനുവരി പതിമൂന്നാം തീയതിയാണ് ഞങ്ങൾ പോകുന്നത്. സമ്പർക്ക് എന്ന് പറഞ്ഞ ട്രെയിനിലാണ്. ഓൾറെഡി സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും സീറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നുകൊണ്ട് അത് വലിയ വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു. പതിനാറ് പതിനേഴൊക്കെയാണ് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് പതിനാറ് പതിനേഴൊക്കെ ഓൾറെഡി കൺഫേം ആകും, അപ്പോൾ വീണ്ടും അത് ക്യാൻസൽ ചെയ്തിട്ട് തൽക്കാലം അന്നും ബുക്ക് ചെയ്യണ്ടെന്ന്. പക്ഷേ അങ്ങനൊരു ചിന്തിച്ചത് മണ്ടത്തരമായിപ്പോയി. ഞങ്ങളുടെ സീറ്റ് കൺഫേം ആയില്ലായിരുന്നു ആക്ച്വലി. പിന്നെ ഞങ്ങൾ തേർഡ് തേർഡ് എ സി ആയിരുന്നെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ഇരുന്നും പിന്നെ നമ്മുടെ മലയാളീസ് കുറച്ച് ഫ്രണ്ട്സ് നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ കഷ്ടിച്ചങ്ങ് എത്തിയെന്ന് പറയാം. പക്ഷെ തിരിച്ചു വന്നപ്പോഴത്തേക്കൊക്കെ സീറ്റ് കൺഫേമായി, എല്ലാമായി. നിങ്ങളാരെങ്കിലും ഇപ്പം ഇത് കണക്ക് വെളിയിലോട്ടെങ്ങാനും ഈ ദൂരെ നോർത്തിലോട്ടോ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ കൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. സപ്പോസ് അത് വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് തൽക്കാലം എടുക്കുക. തൽക്കാലം വെയിറ്റിംഗ് ലിസ്റ്റ് എടുക്കുന്ന ടിക്കറ്റ് അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ പോയി തൽക്കാലം എടുത്ത് സീറ്റ് കൺഫേം ആയതിനു ശേഷം ഈ വെയിറ്റിംഗ് ലിസ്റ്റുള്ള ടിക്കറ്റ് നിങ്ങൾ ക്യാൻസൽ ചെയ്ത് വിട്ടാൽ മതി. അതായിരിക്കും ബെറ്റർ. ഞാനങ്ങനെ ചെയ്യാഞ്ഞതാണ് എനിക്ക് പറ്റിയ ഒരു അബദ്ധം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ട്രെയിനകത്തുള്ള വിശേഷമോ കാര്യങ്ങളോ അങ്ങനെ നമുക്ക് ഒത്തിരി ഒന്നും വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഞാൻ ജസ്റ്റ് ട്രെയിനിനകത്തുള്ള ചെറിയൊരു ഇതൊക്കെ മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. എന്ന് പറഞ്ഞാൽ നമുക്ക് സീറ്റ് കൺഫേം ആവാതെ നമുക്ക് കംഫർട്ടബിളായിട്ടിരിക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. ഇതെല്ലാം നിങ്ങൾ കാണുന്ന റെയിൽവേയുടെ ഓരോ പണിയും കാര്യങ്ങളും അതിനൊക്കെ വേണ്ടിയിട്ട് വൃത്തിയാക്കിയിട്ടിരിക്കുന്നതും ഈ ട്രെയിൻ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതൊക്കെ ആയിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പം രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ ഓൾമോസ്റ്റ് ഡൽഹി എത്താറായി. ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഡൽഹി എത്തും. ഡൽഹിയിൽ ആക്ച്വലി ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പം ഞാനിത് വെളിയിലോട്ട് വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചായ കൊണ്ടുവരുന്ന പുള്ളിയുടെ കയ്യിൽ നിന്ന് വെള്ളം, ചൂട് വെള്ളം വാങ്ങിച്ചിട്ട് ലൂക്കായി പാല് കലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ആറ്റി ആറ്റി ഇരിക്കുന്നതിനെക്കാട്ടി ഇത്രയും തണുപ്പുള്ളപ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് വെളിയിൽ വന്ന് നിന്ന് ആ മിൽക്ക് ബോട്ടിലൊന്ന് ചെറുതായിട്ട് വെളിയിലോട്ട് പിടിച്ചാൽ മതി, പെട്ടെന്നത് നമുക്ക് ഈ ചൂടൊക്കെ മാറി കിട്ടും. ഞാനങ്ങനെ ഒരു കുറച്ച് നേരം അങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെ നിന്ന് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ എനിക്കൊക്കെ കൈ തണുക്കാൻ തുടങ്ങി. ഞങ്ങളിവിടുന്ന് പോയപ്പോഴേ നമുക്കവിടെ വെതറ് ഇത്തിരി തണുപ്പ് കൂടുതലാണെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ എൻ്റെയും ടീനയുടെയും ജാക്കറ്റ് ഓൾറെഡി ഉണ്ടായിരുന്നു. ലൂക്കായ്ക്ക് നമ്മൾ നാട്ടിലൊക്കെ കുറേ ജാക്കറ്റൊക്കെ നോക്കിയെങ്കിലും നല്ലത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം കയ്യിലുള്ളത് ടെമ്പററി യൂസ് ചെയ്ത് വെച്ച് ബാക്കി അവിടെ പോയി മേടിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവിടെ പോയത്. ആക്ച്വലി ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് ലൂക്കായ്ക്ക് വാങ്ങിച്ചത്. അതുവരെ ഇത് കണക്കത്തെ ഹുഡി ജാക്കറ്റ് അങ്ങനെയുള്ള ഇതൊക്കെ മാത്രം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. അവന് രണ്ട് മൂന്ന് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷേ അവന് കുഴപ്പമില്ലായിരുന്നു. ആ നമ്മൾ നോർത്തിലോട്ട് എത്തുന്നത് വരെ തേർഡ് എ സിക്കകത്തുള്ള തണുപ്പൊക്കെ അടിച്ചൊരു ഇച്ചിരി പ്രശ്നമേ ഉള്ളായിരുന്നു. ഇത് നമ്മൾ ഒത്തിരി സപ്പോർട്ട് ചെയ്ത, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ മലയാളീസാണ്, കൊല്ലത്ത് തന്നെ ഉള്ളവരാണ്.
ഇതിലൊരു മിലിറ്ററി ചേട്ടനുണ്ട്, പുള്ളിയാണ് നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഡൽഹി അവിടെ നിന്ന് നമ്മൾ ഓൾറെഡി വരുന്നതിന് മുമ്പ് തന്നെ പിങ്ക് സിറ്റി എന്ന് പറഞ്ഞ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ എക്സിറ്റായി വരുന്നതിൻ്റെ അവിടെ കാണുന്നൊരു വ്യൂ ആണ്. Welcome to new Delhi എന്നൊക്കെ പറഞ്ഞ ആ വർഷമൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇറങ്ങി നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി മാപ്പ് നോക്കിയപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ഒരു കിലോമീറ്ററിനുള്ളിലായിരുന്നു നമുക്ക് കാണിച്ചത്. ആക്ച്വലി അത് കാണിച്ചത് ഇച്ചിരി കറക്കിയാണ് കാണിച്ചതെങ്കിലും ഈ മെയിൻ എൻട്രൻസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്ത് നമുക്ക് പോകാനുള്ളതേ ഉള്ളായിരുന്നു. പക്ഷെ നമ്മൾ ഹോട്ടലിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് തോന്നി ഹോട്ടൽ നല്ലതായിരിക്കും എന്നൊക്കെ നമ്മൾ ഒത്തിരി ഡൗട്ട് അടിച്ചു. പക്ഷേ ഹോട്ടൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതൊരു ബസാറിനകത്തുള്ളൊരു ഹോട്ടലായിരുന്നു. ഹോട്ടൽ നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. അതിനകത്തോട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഒത്തിരി ചെറിയ ചെറിയ കടകളുടെ ഇടയിൽ കൂടിയൊക്കെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഡൽഹിയിൽ ഈ പ്രാവശ്യം ഭയങ്കര തണുപ്പായിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഭയങ്കര ഫോഗായിരുന്നു. ഞങ്ങൾ റൂമിൽ വന്നു. റൂമിൽ വന്ന് ജസ്റ്റ് സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ടിട്ട് ലൂക്ക അവിടെ പാല് കുടിച്ച് കിടക്കുന്നതാണത്. ലൂക്ക ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് പാലും കുടിച്ച്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു ടി വി ഉണ്ടായിരുന്നു, ടേബിള്, സൈഡ് ടേബിള്, അങ്ങനെയൊക്കെ കുറച്ച് ഞങ്ങളിപ്പോൾ സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ് അവിടെ. ഇതാണ് ഞങ്ങൾക്ക് ചെറിയൊരു റൂമായിരുന്നു. ഇത് നമ്മുടെ വേറെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവർ മേളിലത്തെ റൂമായിരുന്നു. ഇപ്പം ലൂക്ക ടീനയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ ഒരു ടോയ്ലറ്റ്, അറ്റാച്ച് ടോയ്ലറ്റ്, അത്യാവശ്യം നല്ലൊരു ഇതായിരുന്നു, നല്ല വൃത്തിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഹോട്ടൽ പിങ്ക് സിറ്റി ഞാൻ എന്തായാലും നിങ്ങളാരെങ്കിലും പോകുന്നെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് ഹോട്ടൽ നോക്കുന്നെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യും. നല്ലൊരു ഹോട്ടൽ തന്നെയാണ് ഹോട്ടൽ പിങ്ക് സിറ്റി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ബസാർ ഇത് കണക്കത്താണ്. ഇത് നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും അവിടെ കിട്ടും. എല്ലാം നമുക്ക് അവരൊരു വില പറയുമ്പോൾ നമ്മളത് നന്നായിട്ട് മാക്സിമം വില കുറച്ച് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ചുമ്മാ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയാണ്. ഞാൻ ഡൽഹിയിൽ ഞങ്ങൾ ഫുള്ള് കിടന്ന് കറങ്ങിയതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്നും എടുത്തില്ല. കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്കും ജസ്റ്റ് കുറച്ച് കുറച്ച് എടുത്തത് മാത്രമേ ഉള്ളായിരുന്നു. അത് മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ എനിക്ക് ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്കും അതിനുള്ള സമയവും കിട്ടിയില്ല എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒത്തിരി സ്ട്രീറ്റ് ഫുഡുകളുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഞാൻ അവിടെ പ്രത്യേകിച്ച് കണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ സൈക്കിൾ റിക്ഷ വരെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കിവിടേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ മിക്കപ്പോഴും നാട്ടിലൊന്നും സൈക്കിൾ റിക്ഷയൊന്നും കാണത്തില്ല. ഇതിപ്പോൾ ലൂക്ക ഞങ്ങളവിടെ ചെന്നിട്ട് ലൂക്കയ്ക്ക് വാങ്ങിച്ച ജാക്കറ്റാണ് ഇത്. ജസ്റ്റ് ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസേ ആയുള്ളത്. അവർ വില പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും താത്ത് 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 ഒരു ലാസ്റ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് ജാക്കറ്റ്. അത്യാവശ്യം നല്ല ജാക്കറ്റായിരുന്നു. ഞാൻ ആ ഒറ്റ ജാക്കറ്റ് കൊണ്ട് നല്ല ഹീറ്റായിട്ട് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്ത് വീണ്ടും വേറൊരു ജാക്കറ്റും കൂടി വാങ്ങിച്ചു, ഒരു ജാക്കറ്റ് വിത്ത് പാൻറ്റ്. അതിനൊരു വൺ ഫിഫ്റ്റി റുപ്പീസേ ആയുള്ളൂ, നൂറ്റി അമ്പത് രൂപ ആ റേറ്റിനേ ആയുള്ളൂ. അവിടെ സാധനങ്ങൾക്ക് എനിക്ക് തോന്നിയത് ഡൽഹിയിലൊക്കെ സാധനങ്ങൾക്കൊക്കെ വളരെ വില കുറവാണ്, നമുക്കതൊക്കെ ബാർഗെയിൻ ചെയ്യാം. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് ഫുഡിനാണ്. നമ്മളിപ്പോൾ ഈവൻ ചെറിയൊരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുകയാണെങ്കിലും ഭയങ്കര എക്സ്പെൻസാണ്. ഇപ്പോൾ ഒരു രണ്ട് ഞങ്ങൾ കഴിക്കാൻ പോയപ്പോഴത്തേക്കും ഇഡലിയൊക്കെ രണ്ട് ഇഡലിയൊക്കെ നൂറ് രൂപയാണ്. ആ രീതിക്ക് എക്സ്പെൻസാണ്. പിന്നെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അവിടെ കുറച്ച് പേരെയൊക്കെ ഇങ്ങനെ നമ്മുടെ ഒത്തിരി മലയാളീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി കുറേ മിലിറ്ററി ഒക്കെ അവിടെ ഈ വഴികളിലൊക്കെ ഈ അവിടെ ഇലക്ഷൻ്റെ പരിപാടി ആയതുകൊണ്ട് കുറേ മിലിറ്ററി ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ നമുക്ക് കുറേ സജസ്റ്റ് ചെയ്തു മലയാളി റെസ്റ്റോറൻറ്റ്സ്. അപ്പോൾ അതിലൊരു മലയാളി നമുക്ക് പറഞ്ഞു, നമ്മൾ താമസിക്കുന്നതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് തന്നെ വേറൊരു മലയാളി ചെങ്ങന്നൂരുകാരുടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ നാട്ടിലണക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും എന്നൊക്കെ. അപ്പം നമ്മൾ ബാക്കിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പിന്നെ ആ ഹോട്ടലിൽ നിന്നും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ഞങ്ങൾ ജസ്റ്റ് ബാക്കി ഫ്രണ്ട്സൊക്കെ വരുന്നതിൻ്റെ മുമ്പേ ഒന്ന് നടക്കാൻ ഇറങ്ങിയത്. അതാ ഈ ഇത് കാണുന്നത് ഈ കാണുന്നത് നിങ്ങൾ കാണുന്നത് ഒരു സൈക്കിൾ റിക്ഷ സ്റ്റാൻഡാണ്. ഈ റൗണ്ട് ബോട്ടിന് ഇവിടെ ആയിട്ട് ഇതൊരു സ്റ്റാൻഡാണ് സൈക്കിൾ റിക്ഷയുടെ. എല്ലാ സൈക്കിൾ റിക്ഷയും ഇവിടെ വന്ന് നിൽക്കും. സൈക്കിൾ റിക്ഷ ആവശ്യമുള്ളവർക്ക് വന്ന് അത് പിക്ക് ചെയ്തെടുത്തുകൊണ്ട് ഡ്രൈവേഴ്സിനെയായിട്ട് പോവാം. പിന്നെ ബാക്കിയുള്ളിടമെല്ലാം നോക്കുമ്പോൾ നല്ല നീറ്റായിരുന്നു, റഷാണ്, ഇത്തിരി പൊല്യൂട്ടഡാണ് എന്നുണ്ടെങ്കിലും ബാക്കിയെല്ലാം കൊള്ളാം. ഇത് നമ്മുടെ ഇന്ത്യൻ്റെ ഫ്ലാഗാണ് കാണുന്നത് ദൂരെ. അപ്പം ഞങ്ങളവിടെ പോയിരുന്നു. അതിലും വലിയ ഏറ്റവും വലിയ ഇത് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ത്യ ഗേറ്റിൽ ഞങ്ങൾ പോയായിരുന്നു. അപ്പോൾ ഇന്ത്യ ഗേറ്റിൽ നമ്മൾ പോയിട്ടുള്ള ഞങ്ങൾ ചെന്നത് ഇത് പതിനഞ്ചാം തീയതിയാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ ഇൻ പതിനഞ്ചാം തീയതി എത്തിയപ്പോഴത്തേക്കും അവർ ഇരുപത്തിയാറാം തീയതിയിലത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഫുള്ള് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഔട്ട് സൈഡിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുക, അകത്തോട്ടൊന്നും കയറാനൊന്നും പറ്റില്ല. അങ്ങനെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല അകത്തോട്ടൊന്നും പോയി നമുക്ക് ഇന്ത്യ ഗേറ്റ് മൊത്തത്തിൽ അങ്ങോട്ട് കണ്ട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയൊന്നുമില്ല. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ അത്യാവശ്യം ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കി നടക്കായിരുന്നു. അപ്പം ഞങ്ങൾ നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഞങ്ങളൊരു മദ്രാസ് കോഫി ഹൗസ് ചെന്ന് കയറി. അവിടെ നിന്ന് അത്യാവശ്യം ഒരു ഞാൻ ഞാൻ കഴിച്ചില്ല. ഞാനപ്പോഴത്തേക്കും വെളിയിൽ നിന്ന് വേറെ എന്തെങ്കിലും കഴിക്കുന്നുള്ളൂ, എനിക്ക് ഇതിനകത്തെ ഫ്രൈഡ് റൈസോ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇരുന്നു. അപ്പം ടീനയാണെങ്കിൽ ഒരു എഗ് റൈസ് കഴിച്ചു. ആക്ച്വലി നല്ലതായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ലൂക്കായിക്കും കുറച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് വീണ്ടും കുറച്ചിടത്തും കൂടിയൊക്കെ കറങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നമ്മൾ വേറെ ഇതിൻ്റെ ബാക്കി കുറച്ച് ഇതും കൂടിയുണ്ട്, അതൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. എല്ലാവരും നമ്മുടെ വീഡിയോസ് മാക്സിമം കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you very much.